Perinthalmanna M L A Najeeb Kanthapuram ഇനി മുതൽ ഇരിപ്പുറപ്പിച്ച എം എൽ എ ആണ്. മുപ്പത്തിയെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം പിടിച്ചെടുത്ത അന്നു മുതൽ തുടങ്ങിയതാണ് നിയമയുദ്ധം. എന്നാൽ ഇനി മുതൽ അത് വേണ്ട. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിൻ്റെ വിജയം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി കേരള ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് നജീബ് ജയിക്കുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എതിർ സ്ഥാനാർത്ഥിയായിരുന്ന സി പി എം സ്വതന്ത്രൻ കെ പി മുഹമ്മദ് മുസ്തഫ ഹർജി നൽകിയത്. എന്നാൽ എത്ര വോട്ടുകൾ എണ്ണാൻ ബാക്കിയുണ്ടെങ്കിലും എണ്ണിക്കോളൂ, താൻ വിജയിക്കുക തന്നെ ചെയ്യും, ഒരുപക്ഷേ ഭൂരിപക്ഷം വർദ്ധിക്കുക തന്നെ ചെയ്യുമെന്ന് ആത്മവിശ്വാസത്തോടെ കേസിനെ നേരിട്ട വ്യക്തിയാണ് നജീബ് കാന്തപുരം. കേസ് നടക്കുന്നതിനിടയിൽ തന്നെ ബാലറ്റ് പെട്ടി കാണാതായ സംഭവങ്ങളുമുണ്ടായി. കേസ് നടക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പ് രേഖകൾ അടങ്ങിയ ബാലറ്റ് പെട്ടി കാണാതെ പോയതൊക്കെ വലിയ ചർച്ചയായിരുന്നു. മലപ്പുറം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്നാണ് പിന്നീട് ഇത് കണ്ടെത്തിയത്. അങ്ങനെ വലിയൊരു അട്ടിമറിയിലേക്ക് നീങ്ങുന്നൊരവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. അങ്ങനെ നജീബിനെ തോൽപ്പിക്കാനല്ല, നശിപ്പിക്കാനുള്ള പണിയാണ് സർക്കാരിൻ്റെ പിൻബലത്തിൽ നടന്നത്. എന്നാൽ എം എൽ എ ആയി വർഷം മൂന്ന് കഴിയുമ്പോഴേക്കും നജീബില്ലാത്ത ഒരു പെരിന്തൽമണ്ണയെക്കുറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് ആലോചിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. അത്രയ്ക്കും ജനകീയനായി കഴിഞ്ഞു നജീബ് കാന്തപുരം എന്ന എം എൽ എ. സത്യത്തെ ഒരിക്കലും കുഴിച്ചു മൂടാനാവില്ല എന്നാണ് നജീബ് കാന്തപുരം എം എൽ എ ഈ വിധിയെപ്പറ്റി പറഞ്ഞത്. ആരോപണം തെറ്റാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. വളരെ സന്തോഷമായി. എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി ഏൽപ്പിക്കുന്ന അസൈൻമെന്റുകൾ പ്രകാരം ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാൻ ഉത്തരവാദിത്തത്തോടു കൂടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഈ കേസിന്റെ മുഴുവൻ ഘട്ടങ്ങളിലും തൻ്റെ പാർട്ടിയും പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരും അതുപോലെ തന്നെ അഭിഭാഷകനായ കൃഷ്ണനുണ്ണി വക്കീലും എടുത്തിട്ടുള്ള വലിയൊരു ശ്രമമാണ് ഇതിൻ്റെ പിന്നിലുള്ള വിജയമെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം സത്യമൊരിക്കലും കുഴിച്ചുമൂടാൻ കഴിയില്ല എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ വിധി ഏതൊരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം. കൂടുതൽ പ്രതിബദ്ധതയോടുകൂടി പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാനും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനി ഊർജ്ജസ്വലമായും ഉത്തരവാദിത്വത്തോടും തുടർന്ന് പ്രവർത്തിക്കാനുമുള്ള ഒരു എനർജിയായിട്ടാണ് ഈ വിധിയെ നജീബ് കാന്തപുരം കാണുന്നത്. ഏതായാലും ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ എല്ലാ വഴികളും ഉപയോഗിച്ച് തോൽപ്പിച്ചു കളയാമെന്നൊരു ഭരണപക്ഷത്തിൻ്റെ ചിന്ത ഇതോടെ അസ്തമിച്ചിരിക്കുന്നു. നൂറ് സീറ്റിലേക്ക് കടക്കാമെന്ന എൽ ഡി എഫിൻ്റെ മോഹം പെരിന്തൽമണ്ണയിൽ തകർത്തിരിക്കുകയാണ് ഹൈക്കോടതി.